മലയാളത്തിന്റെ സൂപ്പർ താരം മോഹൻലാലിന് പിറന്നാൾ സമ്മാനമായി പ്ലാവിൻ തോട്ടത്തിൽ ചക്കച്ചിത്രമൊരുക്കി. ചിത്രകാരൻ ഡാവിഞ്ചി സുരേഷാണ് ചക്കച്ചുള, ചക്കക്കുരു, ചക്കപ്പോള, ചക്കമടൽ തുടങ്ങി ചക്കയുടെ വിവിധ ഭാഗങ്ങൾ കൂട്ടിച്ചേർത്ത് മികവിന്റെ ചിത്രം ഒരുക്കിയത്. ചിത്രമൊരുക്കിയത് അറുപത്തഞ്ചിനം പ്ലാവുകളുള്ള തോട്ടത്തിനു നടുവിലാണ്. പശ്ചാത്തലത്തിൽ പച്ചയും മഞ്ഞയും ഓറഞ്ചും നിറങ്ങളിലുള്ള പ്ലാവിലകളും കൊണ്ട് അലങ്കരിച്ചാണ് ചിത്രം തയ്യാറാക്കിയത്. വേലൂർ കുറുമാൽക്കുന്നിലെ വർഗീസ് തരകന്റെ ആയുർ ജാക്ക് ഫാമിലാണ് ഡാവിഞ്ചി സുരേഷിന്റെ ചക്കച്ചിത്രം രൂപം കൊണ്ടത്. എട്ടടി വലുപ്പത്തിലും രണ്ടടി ഉയരത്തിലും തട്ടുണ്ടാക്കി തുണി വിരിച്ച് അതിൽ മോഹൻലാലിന്റെ മുഖം സ്കെച്ച് ചെയ്ത് ചക്കച്ചുളകൾ നിരത്തി. യു എൻ അവാർഡ് നേടിയ കേരളത്തിലെ ആദ്യത്തെ പ്ലാവിൻ തോട്ടമായ ആയുർ ജാക്ക് ഫാമിലെ തൊഴിലാളികളും ക്യാമറാമാൻ സിംബാദും സുഹൃത്തുക്കളായ റിയാസ് മാടവനയും സെയ്ദ് ഷാഫിയുമാണ് ഡാവിഞ്ചി സുരേഷിന് സഹായികളായി ഉണ്ടായിരുന്നത്. അഞ്ചു മണിക്കൂർ സമയമാണ് ഇതിനായി ചിലവഴിച്ചത്. ഏകദേശം ഇരുപത് ചക്കയോളം ഇതിനായി ഉപയോഗിച്ചു. മോഹൻലാലിന്റെ ആരാധകരായ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള നിരവധി പേരാണ് ചിത്രം കാണാനെത്തുന്നത്.
വെളുത്ത ചുള.
കേരളത്തിലെ ഒരു പതിനഞ്ച് സ്ഥലങ്ങളിൽ ഞാൻ അന്വേഷിച്ചു എനിക്ക് റെഡ് ചക്ക കിട്ടാൻ വേണ്ടിയിട്ട്. ഒരുപാട് അലഞ്ഞിട്ട് ഒരു സ്ഥലത്ത് എനിക്ക് കിട്ടാൻ പറ്റിയില്ല. അവസാനമാണ് നമ്മുടെ വർഗീസ് ചേട്ടൻ്റെ നമ്പർ കിട്ടുന്നതും വിളിക്കുന്നതും. ഇങ്ങനെ ഒരു ഈ ഈ റെഡ് ഇല്ലാതെ നമുക്ക് ഈ ചിത്രം പൂർണ്ണമാവില്ല.
റെഡ് ചക്ക. ഓക്കെ ഓക്കെ ഓക്കെ
മഞ്ഞ മഞ്ഞ ചക്ക കൊണ്ട് നമുക്ക് ഇത്തരത്തിലൊരു ചിത്രം തീർക്കാൻ പറ്റില്ല.
എടുക്കാൻ കഴിയില്ല, എടുക്കാൻ
അപ്പൊ അങ്ങനെ റെഡ് ചക്ക കിട്ടിയപ്പോൾ റെഡിൻ്റെ തന്നെ രണ്ട് മൂന്ന് വെറൈറ്റി, ഇപ്പൊ ഡാർക്ക് കളറുണ്ട്, ലൈറ്റ് കളറുണ്ട്.
ഡാർക്കുണ്ട്, ലൈറ്റ് ഉണ്ട്,
അപ്പൊ മഞ്ഞ തന്നെയാണെങ്കിൽ മഞ്ഞയുടെ ലൈറ്റ് ഉണ്ട്, ആ അതന്നെ ക്രീം കളർ വരെ ഉണ്ട്, പിന്നെ വൈറ്റ് ഉണ്ട്.
വ്യത്യസ്ത കളറുകളുണ്ട്.
പിന്നെ ഈ ചക്കയുടെ തൊണ്ട് വെച്ച താടി രോമങ്ങളും മീശ രോമങ്ങളൊക്കെ വെച്ചിരിക്കുന്നത് ചക്കയുടെ തൊണ്ടാണ്.
അതൊക്കെ അതൊക്കെ അതൊക്കെ
അത് ഉണങ്ങിയതുണ്ട് പച്ചയുണ്ട്, എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ വെച്ചിരിക്കുന്നത്.
ആ
ആകെ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് മാത്രമാണ് പ്ലാവിന്റെ ഇല കൊണ്ട് ഇലകൾ വെച്ചിരിക്കുന്നത് എല്ലാം.
ഇല ഇല ആ ഇലയും പ്ലാവുമായി കണക്റ്റഡ് ആണല്ലോ.
അതെ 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 ചക്കയും
അത് ഒരു ചിത്രത്തെ നമ്മുടെ കയ്യിൽ കിട്ടിയ ഒരു തീം, പ്രത്യേകിച്ച് ചക്ക, ആ തീം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചക്കയുടെ കുരു, ചക്കയുടെ ചൗഞ്ഞി, അതുപോലെ തന്നെ പോള, അതുപോലെ ചക്കയുടെ മടൽ, മടൽ തന്നെ കറുപ്പ് കളറിലേക്ക് എത്തിയ ഉണങ്ങിയ മടൽ, അതിലേറ്റവും ഗംഭീരമായിട്ടുള്ളത് വെറൈറ്റി നിറങ്ങളോട് കൂടിയ ചക്കച്ചുളകളാണ്. യഥാർത്ഥത്തിൽ ചുകന്ന ചക്ക ചുള, എന്താ പറയുക, കുറച്ച് അല്ലേ ഒരു ഒരു റോസ് കളറിലായ ചക്കയുടെ ചുള, വൈറ്റ്, മഞ്ഞ, ഒരു പക്ഷേ ചക്കയുടെ വൈവിധ്യം,
അതെ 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 ക്രീം അത് ചക്കയുടെ പല പ്രായ
ആ പ്രായമുണ്ട്, മൂക്കാത്തത്, മൂത്തത്, പഴുത്തത്, അതെ അതെ അതെ, ഗംഭീരാണ്, ഗംഭീരം, പറയാതിരിക്കാൻ നിർവാഹമില്ല.
അതെ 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 മൂത്തത് പഴുത്തത് അങ്ങനെ.
പിന്നെ ഈ ചിത്രം, ഈ ചിത്രത്തിന് രൂപകൽപ്പന ചെയ്ത പിന്നെ ഡാവിഞ്ചി സുരേഷ്, അദ്ദേഹം ഇപ്പോൾ തൊണ്ണൂറ്റേഴാമത്തെ ചിത്രമാണ് ഈ നിലയിൽ രൂപപ്പെടുത്തുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മൂന്ന് ചിത്രം കൂടി ആയാൽ ഇത്തരം വൈവിധ്യമാർന്ന പിന്നെ പിന്നെ ചിത്രങ്ങൾ നൂറ് തികയും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. തീർച്ചയായും പിന്നെ വടക്കാഞ്ചേരിയിലെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയായ പിന്നെ വർഗീസ് തരകൻ, അത് ഞാൻ പേര് വെച്ചിട്ടല്ല, അദ്ദേഹം നമുക്കറിയാം വ്യത്യസ്ത അവാർഡുകൾ, യുനെസ്കോ അവാർഡ് ഉൾപ്പെടെ നേടിയിട്ടുള്ള ഒരു കൃഷിക്കാരനാണ്. പ്രത്യേകിച്ച് ജലസംരക്ഷണ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങൾ പഠനാർഹമാക്കാൻ വേണ്ടി വ്യത്യസ്ത ഏജൻസികൾ ഇവിടെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും ഇത് പിന്നെ ഒരു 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 പ്രത്യേക പ്രവൃത്തി. നമുക്കറിയാം, ഇത് മുകളിൽ നിന്ന് ഇതിൻ്റെ ചിത്രം എടുക്കുമ്പോഴാണ് കുറേ കൂടി ഇതിനെ നമുക്ക് ആസ്വദിക്കാൻ വേണ്ടി കഴിയുക, ഇതിലെ വലിപ്പം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുക. ഗംഭീരമായ ഈ ചിത്രം ചെയ്ത ഡാവിഞ്ചി സുരേഷിനെയും ഇതിനവസരമുണ്ടാക്കി കൊടുത്ത പിന്നെ വർഗീസ് തരകൻ അദ്ദേഹത്തെയും ഈ ഘട്ടത്തിൽ അഭിനന്ദിക്കുന്നു. ഡാവിഞ്ചിയോടൊപ്പം സഞ്ചരിക്കുന്ന ടീം അംഗങ്ങളെയും ഈ ഘട്ടത്തിൽ,
വർഗീസ് വർഗീസ് ചേട്ടൻ്റെ എല്ലാ ജോലിക്കാരും ഇതിനൊപ്പം ഉണ്ടായിരുന്നു.
അതാ പറഞ്ഞ ടീം അംഗങ്ങളില്ലാതെ പറ്റില്ലല്ലോ.
അതെ അതെ അതെ.
അതായത് വർഗീസ് ചേട്ടൻ്റെ ജോലിക്കാരും അങ്ങയുടെ ടീം അംഗങ്ങളും ചേർന്ന് നടത്തിയ ഈ പ്രവർത്തനത്തെ എല്ലാ അർത്ഥത്തിലും ഗംഭീരാണ്, അഭിനന്ദിക്കുന്നു.